അവൾക്കിന്ന് ഡേ ഡ്യൂട്ടി ആയിരുന്നു, അതാണ് അങ്ങനെ കിടക്കുന്നത്. പാവം, ഇന്ന് പുലർച്ചെ എഴുന്നേറ്റ് പോയതാണ്, അതിൻ്റെ ക്ഷീണമാണ്. അടുത്ത് കിടക്കുന്ന ആ കുട്ടിയിൽ കൺമഷിയുടെ നോട്ടം പോയതും കൃഷ്ണപ്രിയ പറഞ്ഞു. പിന്നെ കൺമഷി ഒന്നും മിണ്ടിയില്ല. അവൾ പുറത്തേക്കിറങ്ങി. അപ്പോഴ മുമ്പിൽ അവൾ കൂട്ടം കുട്ടികൾ തന്നെ നോക്കി നിൽക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. അവളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഭയം ഇരച്ചു കയറി. ഏയ് cool, we just come to meet you. കൂട്ടത്തിൽ കുറച്ച് മോഡേണെന്ന് തോന്നുന്ന പെൺകുട്ടി പുഞ്ചിരിയോടെ പറഞ്ഞപ്പോഴാണ് കൺമഷിക്ക് ശ്വാസം നേരെ വീണത്. അവൾ എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവരുടെ കൂടെയാണ് ജെറീഫ് എന്ന് മനസ്സിലായി കൺമഷിക്ക്. ജെറി പറഞ്ഞതനുസരിച്ചാണ് അവർ അവളെ കാണാൻ വന്നതും. നന്നായി തന്നെ സംസാരിക്കുന്നുണ്ട് അവർ. ഭാഷയുടെ ചെറിയ പ്രശ്നമുണ്ട് കൺമഷിക്ക്. പക്ഷെ അവളത് കൈകൾ കൊണ്ട് ആംഗ്യം കാണിച്ചൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ കൺമഷി അവരോടടുത്തു. കൃഷ്ണപ്രിയ വന്നപ്പോഴാണ് അവരുടെ സംസാരം നിന്നത്. പൊതുവെ റാഗിംഗ് പോലുള്ളൊക്കെയാണ് വലിയ വലിയ കോളേജിനെ പറ്റി കേട്ടിരിക്കുന്നത്. എന്നാൽ ഇത് വിചാരിച്ചതിലും വിപരീതമാണെന്ന് അവൾ ചിന്തിച്ചു. രുദ്രൻ പോകുന്നതിന് മുൻപ് പറഞ്ഞിരുന്നു, കോളേജും ഹോസ്റ്റലും റാഗിംഗ് വഴി സ്റ്റേജിലാണ്, അഥവാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണമെന്നൊക്കെ. പക്ഷേ ഇത് അത്തരത്തിലൊന്നുമില്ലാത്തത് അവളിൽ വല്ലാത്ത സമാധാനം നിറച്ചു. അവരോട് സംസാരിച്ചിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ ഉറച്ച തീരുമാനമെടുത്തിരുന്നു. എത്രയും പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കണം, അതിന് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് വേണ്ടത്, എല്ലാവരോടും നന്നായി സംസാരിക്കണം, അത് സ്കിൽ കൂട്ടാനും നന്നാവുമെന്നവൾ ചിന്തിച്ചു. ഞാൻ വീട്ടിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിരിക്കുക മാഷേ. രാജീവ് തിരിച്ചു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോഴാണ് ഇന്ദു ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആൾ പോകാൻ റെഡിയായി തന്നെ നിൽക്കുവാണെന്നും അറിയാം. അതെന്താ ഇന്ദു പെട്ടെന്ന്? രാജീവ് അവളുടെ മുഖത്തേക്ക് വല്ലായ്മയോടെ നോക്കി. പെട്ടെന്നല്ല മാഷെ, ഒരുപാട് ചിന്തിച്ചെടുത്ത തീരുമാനമാണ്. നിർബന്ധമാണോ തനിക്ക്? അവനൊരു വേള പുറത്തേക്ക് തിരിഞ്ഞു നിന്നു. അപ്പോഴും രാഗിയോ അമ്മയോ പുറത്തേക്ക് വന്നിരുന്നു. അവരുടെ മുഖത്തും വലിയ തെളിച്ചൊന്നുമില്ല. അത് കണ്ടപ്പോഴേ മനസ്സിലായി അവരോട് നേരത്തെ പറഞ്ഞിരിക്കുന്നു പോകുന്ന കാര്യമെന്ന്. തന്നോട് മാത്രമാണ് പറയാത്തത്. അവൻ്റെ മുഖം വാടി അതോർക്കവേ. ആ അമ്മേ, ഇന്ന് ഞാൻ ആ തെക്കേലെ ഹൈദ്രോസ് കാക്കാനെ കണ്ടിരുന്നു. പുള്ളിക്കാരൻ എന്നോട് ഒരുപാട് നേരം സംസാരിച്ചിട്ടാണ് പോയത്. അവൻ അമ്മയെ കണ്ടതും ഉള്ളിലേക്ക് കയറി അമ്മ എന്താണെന്നറിയാൻ നോക്കുന്നുണ്ട്. ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറട്ടെ ഇന്ദു, എന്നിട്ട് വരാം. തിരിഞ്ഞവളോടായി പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി. എന്താ മോനെ ഹൈദ്രോസ് പറഞ്ഞത്? അമ്മ അവൻ കസേരയിൽ ഇരിക്കുന്നത് കണ്ടതും അടുത്തു വന്നിരുന്നു. അപ്പോഴേക്കും രാജീവ് രാഗിയോട് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവളത് കൊണ്ടുവരാൻ പോയപ്പോൾ അവൻ പോക്കറ്റിൽ നിന്നൊരു ഫോട്ടോ അമ്മയ്ക്കായി കാണിച്ചു കൊടുത്തു. പുള്ളിക്കാരൻ്റെ സ്ഥിരം പരിപാടി തന്നെ, കല്യാണാലോചന. ദേ ഫോട്ടോയും തന്നിട്ടുണ്ട്. പെണ്ണിനെ അമ്മ അറിയും, ദാസേട്ടൻ്റെ മോളാണ്. ആ കുട്ടി പഠിപ്പൊക്കെ കഴിഞ്ഞു വന്നു അത്രേ. രാജീവ് അമ്മയ്ക്ക് ഫോട്ടോ കൊടുക്കുമ്പോൾ അമ്മയുടെ കണ്ണുകൾ അടുത്ത് നിൽക്കുന്ന ഇന്ദുവിൽ തന്നെയായിരുന്നു. ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അമ്മയ്ക്ക് അവളെ അത്രയേറെ ജീവനായി മാറിയിരുന്നു. രാജീവിൻ്റെ പെണ്ണായ ആ പാവം അവളെ വെറുതെ സങ്കല്പിച്ചിരുന്നു.
നോക്കട്ടെ ഏട്ടാ. പെട്ടെന്ന് രാഗി വന്ന ഫോട്ടോ തട്ടിപ്പറിച്ചു. ഏയ്, ഈ ചേച്ചിയെ കാണാൻ നമ്മുടെ ഇന്ദു ചേച്ചിയുടെ അത്ര ഭംഗിയൊന്നുമില്ല. അവൾ വലിയ താല്പര്യമില്ലാതെ ഫോട്ടോ അമ്മയ്ക്ക് തന്നെ തിരികെ കൊടുത്തു. എന്നിട്ട് ഇന്ദുവിൻ്റെ അരികിലേക്ക് ചെന്നു. ആഹാ, അത് നീയാണോ തീരുമാനിക്കുന്നത്? എനിക്കിഷ്ടമായി. രാജീവി പിന്നിൽ നിന്ന് പറയുന്നത് ശ്രദ്ധിക്കാതെ അവൾ ഇന്ദുവിൻ്റെ തോളിൽ ചാരി. പോണോ ചേച്ചിക്ക്? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പോണം മോളെ, അച്ഛനും അമ്മയുമുള്ള അവിടെയല്ലേ ചേച്ചി നിൽക്കണ്ടേ. ചേച്ചിക്ക് അവരെയൊക്കെ കാണാൻ തോന്നുക. അവളുടെ സ്വരം വല്ലാതെ നേർത്തിരുന്നു. പക്ഷെ അപ്പോഴും ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായി. എന്നാൽ ഇറങ്ങിയാലോടോ? അപ്പോഴേക്കും രാജീവ് പുറത്തേക്കിറങ്ങി മുണ്ട് മടക്കി കുത്തി അവളെ നോക്കി മറുപടിക്കായി അവളൊന്ന് തലയാട്ടി. അമ്മയോടും രാഗിയോടും യാത്ര പറഞ്ഞവൾ അവൻ്റെ ബൈക്കിൽ പുറകെ കയറി. രാജീവ് ഒന്നും പറഞ്ഞില്ല. പതിയെ വണ്ടിയെടുത്തു. നേരം വൈകുന്നേരമാവുന്നു. നേർത്ത സായാഹ്ന തെന്നൽ തട്ടി തലോടി പോകുന്നു. അവൾ ബൈക്കിൻ്റെ പിന്നിലെ കമ്പിയിൽ മുറുക്കെ പിടിച്ചു. കണ്ണുകൾ എന്തിനോ എന്ന പോലെ നിറഞ്ഞു വരുന്നുണ്ട് അവളുടെ. പക്ഷെ അത് പുറത്തു കാണിക്കാതെ അവൾ കാഴ്ചകളിലേക്ക് മിഴിനട്ടു. വീണ്ടും ചോദിക്കുക, ശരിക്കും തീരുമാനിച്ചു തന്നെയല്ലേ ഇന്ദു? വീടിൻ്റെ പടിക്കലെത്തിയപ്പോൾ അവൻ വീണ്ടും ആ വാടി തളർന്ന മുഖത്തേക്ക് നോക്കി. ആന്നേ മാഷേ, എനിക്കെന്തോ കുറച്ച് ദിവസം മാറി നിന്നപ്പോഴേക്കും അമ്മയെയും അച്ഛനെയും കാണാൻ തോന്നി. ഒരിക്കലും മറക്കില്ലാട്ടോ. അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. ആദ്യം അവനൊന്ന് ഞെട്ടിയെങ്കിലും അത് വഴിയെ ചെറു പുഞ്ചിരിയായി മാറി. മറക്കില്ലെന്ന് മാത്രമല്ല, ഇടയ്ക്ക് ഞാൻ വിളിക്കുമ്പോൾ വന്നേക്കണം. എനിക്ക് വേറെ ആരുമില്ല ഒരു സഹായത്തിന്. അവൾ കണ്ണിറുക്കി പറഞ്ഞപ്പോൾ അവൻ തീർച്ചയായും എന്ന രീതിയിൽ കണ്ണടച്ച് കാണിച്ചു. എന്ന് ശരി മാഷേ, പിന്നെ കല്യാണത്തിന് വിളിക്കണേ. അവൾ പോകാനായി തിരിഞ്ഞു നടന്നു. പെട്ടെന്നെന്തോ ഓർത്തുന്ന പോലെ തിരിഞ്ഞ് അവനെ നോക്കി. ആരുടെ കല്യാണത്തിന്? അവൻ്റെ ചുണ്ടിൽ കുസൃതി ചിരി വിരിഞ്ഞു. അല്ല, ദാസേട്ടൻ്റെ മോളുടെ. അവൾ പാതി പുഞ്ചിരിയോടെ പറഞ്ഞു. ആ, അത് നമുക്ക് ദാസേട്ടനോട് പറയാം. അവൻ പതിയെ മീശ പിരിച്ച് ബൈക്കിലേക്ക് കയറിയപ്പോൾ അത്രയും നേരം മുഖമങ്ങിയവൾ കണ്ണുയർത്തി അവനെ നോക്കി. അപ്പൊ പോട്ടെ. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കിയപ്പോൾ പുഞ്ചിരിയോടെ തലയാട്ടി. വണ്ടി ദൂരേക്ക് മായുന്നതുവരെ നോക്കി നിന്നു. ശേഷം പതിയെ തിരികെ വീട്ടിലേക്ക് നടന്നു. ദേവ ഹോസ്റ്റലിൽ ഇരുന്ന് ഇൻസ്റ്റയിൽ റീൽസ് കണ്ടൊരിക്കുമ്പോഴാണ് അവളുടെ ഫോണിലേക്ക് സിദ്ധുവിൻ്റെ കോള് വന്നത്. അവൻ്റെ കോള് കണ്ടപ്പോൾ ആദ്യം അവൾ അന്തം വിട്ട് ഫോണിന് വല്ല കംപ്ലൈൻറ്റ് വന്നോ എന്ന് ആലോചിക്കുവാണ്. അല്ലാതെ ഈ മനുഷ്യൻ അബദ്ധത്തിൽ കൂടെ എന്നെ വിളിക്കാത്തതാണല്ലോ എന്നോർത്ത് അവൾ കോളെടുത്തു. ഹലോ. അപ്പുറത്തുനിന്ന് അവൻ്റെ ശബ്ദം കേട്ടപ്പോൾ തൊണ്ട വറ്റി വരണ്ട പോലെ. ഷോ, ഇങ്ങേരുടെ ഒച്ച കേട്ടാൽ നീ എന്താ ദേവേ ഒരുമാതിരി പന്തം കണ്ട പെരുച്ചാഴിയെ പോലെ. ഒന്നുമില്ലേലും നീ നിന്നെയല്ലേ അങ്ങേര് വിളിച്ചേ, അല്ലാതെ നീയല്ലല്ലോ. കൂൾ ദേവ കൂൾ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹലോ കൊടുത്തു. അല്ല പിന്നെ നമ്മളോടാ കളി.
അത് പിന്നെ നീ അന്ന് ഞാൻ തന്ന ആ പേപ്പർ എവിടെ വെച്ചു? പെട്ടെന്ന് തന്നെ സിദ്ധുവിൻ്റെ ചോദ്യം കേട്ടതും അവൾ സംശയത്തോടെ അവളുടെ അരികിലുള്ള അലമാരയിലേക്ക് നോക്കി. എൻ്റെ കയ്യിലുണ്ട്. എന്താ സിദ്ധുവേട്ടാ? അവൾ എക്സ്ട്രാ വിനയം വാരി വിതറി ചോദിച്ചു. ഭാവി കെട്ടിയോനല്ലേ, കുറച്ച് വിനയം ഇപ്പോൾ ആവാം. അങ്ങനെയെങ്കിലും ആ കരിങ്കൽ തണുക്കട്ടെ. ആണോ? ഞാൻ കരുതി നീ അത് വീട്ടിൽ വെച്ചു എന്ന്. അപ്പുറത്തുനിന്ന് ആശ്വസിക്കുന്ന പോലെ. അതോ ഇനി എനിക്ക് തോന്നിയതാണോ? ആ, എന്നത് തുറക്ക് നീയ്, ഒരു കാര്യമുണ്ട്. അവനത് പറഞ്ഞപ്പോൾ അവൾക്ക് എന്താണെന്ന് സംശയം വന്നു. എന്താണ് സിദ്ധുവേട്ടാ അത്? എടി, അതല്ലേ നിന്നോട് തുറക്കാൻ പറഞ്ഞത്. അവിടെ നിന്ന് ഒച്ചയിട്ടപ്പോൾ ഇതെന്ത് ജന്തുവാണ് കൃഷ്ണ എന്ന് മനസ്സിൽ വിചാരിച്ചു കൊണ്ടവൾ ഫോണിലേക്കൊന്ന് നോക്കി. ഓക്കെ, ഒരു മിനിറ്റ്, തുറന്നിട്ട് ഞാൻ വിളിക്കാം. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് മൂളി. ഇനി എനിക്കുള്ള പ്രേമലേഖനം വല്ലതും ആണോ സിദ്ധുവേട്ടാ? കുറച്ച് നാണൊക്കെ വാരി വിതറി പറയുന്നത് ഒരാട്ട് കേട്ടപ്പോൾ ദേവ പെട്ടെന്ന് ഫോൺ വെച്ചു. എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു? അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ഫോൺ ബെഡിൽ വെച്ച് അലമാരയിൽ വെച്ച ആ കടലാസ് എടുക്കാനായി എഴുന്നേറ്റു. അവൾ അലമാര തുറന്ന് ആ കത്തെടുത്ത് പതിയെ തുറന്നു നോക്കി. ഒരു ചെറിയ നോട്ടായിരുന്നു അത്. അവൾ പതുക്കെ അത് തുറന്നു നോക്കി. നാളെ പൈൻ ക്യാൻവേയിൽ വെച്ച് ഒന്ന് കാണാൻ പറ്റുമോ? ഇത്രയുമായിരുന്നു അതിൽ എഴുതിയിരുന്നത്. അത് വായിച്ചപ്പോൾ അവളുടെ കിളികൾ മുഴുവൻ പറന്നുപോയി. ഷെടാ, ഇതിങ്ങേർക്ക് നേരത്തെ വിളിച്ചോ പറഞ്ഞാൽ പോരായിരുന്നു. രണ്ടാഴ്ച മുൻപേ കെട്ടിപ്പൂട്ടി എനിക്ക് തരേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. അവൾ നിസാരമായി പറഞ്ഞുകൊണ്ട് അത് അലമാരയിൽ തന്നെ വെച്ചു. എന്നാലും എന്തിനാവോ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അവൾ സംശയത്തോടെ നഖം കടിച്ചുകൊണ്ട് കട്ടിലേക്കിരുന്നു. ദേ, നിന്നെയും കാത്ത കാർത്തിക് ഹോസ്റ്റലിന്റെ പുറത്ത് വായും പൊളിച്ച് നോക്കിയിരിപ്പുണ്ട്. ജെനി വന്ന് അവളോട് പറഞ്ഞപ്പോൾ ഇവനെ കൊണ്ട് ശല്യമാണല്ലോ എന്നോർത്ത് അവൾ ബാൽക്കണിയിൽ പോയി നോക്കി. ശരിയാണ്, അവൻ ആരെയോ കാത്തെന്ന പോലെ നിൽക്കുവാണ്. എന്തിനാണോ എന്തോ. എടി, ഇവനെ ഒഴിവാക്കാൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താടി. ജെനിയെ നോക്കി നിസ്സഹായതയോടെ ചോദിച്ചു ദേവ. കാർത്തിക് ഇപ്പോൾ കുറച്ചായി കാര്യമായി പിന്നാലെ കൂടിയിട്ടുണ്ട്. ഇഷ്ടമില്ല എന്ന് എത്ര പറഞ്ഞാലും കേൾക്കില്ല. സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ മനസ്സിൽ നിന്ന് വരേണ്ടതല്ലേ, അല്ലാതെ പിടിച്ചു പറിക്കേണ്ടതാണോ? ആ, അതിനൊരു വഴിയുണ്ട്. നാളെ രക്ഷാബന്ധനാണ്. നാളെ അവനെ വിളിച്ചൊരു രാഖി കെട്ടിക്കൊടുക്ക് നീ, അതോടെ അവന്റെ പ്രശ്നം തീർന്നോളും. ജെനി പറഞ്ഞപ്പോൾ അതൊരു നല്ല ഐഡിയ ആണെന്ന് തോന്നി ദേവയ്ക്ക്. ഈശ്വര, ഇനി സിദ്ധുവേട്ടൻ എന്നെ വിളിക്കുന്നത് വല്ല രാഖിയും കെട്ടി തരാനാണോ? അവളുടെ ഉള്ളിൽ പേടിയില്ലാതില്ല. ആ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു സുന്ദരനെ കെട്ടി ഞങ്ങൾക്കുണ്ടാവുന്ന കൊച്ചിന് അങ്ങേരുടെ പേരിടും. അല്ല പിന്നെ എന്നോടാ കളി. ദേവസ്വയം ഒന്ന് നെടുവേർപ്പിട്ടു. എന്നിട്ട് ബാൽക്കണിയിൽ എത്തി നോക്കി. ഇല്ല, കാർത്തിക് പോയി. അത് കണ്ടപ്പോൾ അവൾക്കൊരാശ്വാസം തോന്നി. എന്തോ അവൻ്റെ മുഖം മനസ്സിൽ വല്ലാതെ വേദനയും തോന്നു. മറ്റൊന്നും കൊണ്ടല്ല, പ്രണയം മനസ്സിൽ വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട് രണ്ടു വർഷമായി അവൻ. അത് തുടക്കത്തിൽ തന്നെ തന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും സിദ്ധുവേട്ടൻ മനസ്സിൽ കയറി കൂടിയിരുന്നു. എങ്കിലും അവൻ പിന്നെ അതും പറഞ്ഞു വരാറില്ല. എങ്കിലും അവൻ്റെ പെരുമാറ്റം വല്ലാതെ അസ്വസ്ഥമാക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വല്ലാതെ നീറ്റലും. നാളെ അവനോട് പറഞ്ഞു മനസ്സിലാക്കണം, ഇതൊക്കെ വെറുതെയാണ് എന്ന് അവൾ മനസ്സിൽ വിചാരിച്ചു. പല ദിവസങ്ങളിലും ഓഫീസിലേക്ക് പോകാനുള്ള ഓട്ടത്തിലാവും ഡയാന.
ആദിയാണെങ്കിൽ ആദ്യം തന്നെ റെഡിയായി അവളുടെ ഫ്ലാറ്റിന് മുമ്പിൽ വന്നിരിക്കും. എന്നിട്ട് അവളെയും കൊണ്ടാണ് ഓഫീസിലേക്ക് പോകാറുള്ളത്. ആദ്യമൊക്കെ രുദ്രന്റെ കൂടെയാണ് ഡയാന പോകാറുള്ളതെങ്കിൽ ഇപ്പോൾ ആദിയുടെ കൂടെയാണ് പോകുന്നത്. അത് ചിലപ്പോഴൊക്കെ അവൻ സംസാരത്തിനിടയ്ക്ക് പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ ആദിക്ക് അങ്ങനെ ആരും ഇവിടെ പരിചയമില്ലടാ എന്നും പറഞ്ഞ് ആ സംസാരം തീർക്കും. രുദ്രനും പിന്നെ കാര്യമായി അത് ശ്രദ്ധിക്കാറില്ല. കാരണം ആദിക്ക് അവളോട് ചെറിയ താല്പര്യമുള്ളത് രുദ്രനിടയ്ക്ക് തോന്നാറുണ്ട്. അവനത് സന്തോഷമുണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ നിന്ന് പലപ്പോഴും അവൻ മാറി നിൽക്കാറാണ് പതിവ്. അതിനിടയ്ക്ക് രുദ്രൻ പലതവണ കൺമഷിയെ കാണാനായി പോയിരുന്നു. അവൾ ആദ്യമൊക്കെ വല്ലാത്ത സങ്കടമായിരുന്നെങ്കിലും പിന്നീട് ആൾ അവിടുത്തെ കുട്ടികളുമായി പൊരുത്തപ്പെട്ടിരുന്നു. ക്ലാസ്സിലും വലിയ കുഴപ്പമൊന്നുമില്ല. മലയാളികൾ ഒരുപാടുണ്ട് ക്ലാസ്സിൽ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളും ഒന്നും തന്നെ വന്നില്ല. പുതിയ അക്കാഡമിക് ആയതുകൊണ്ട് തന്നെ അവളേക്കാൾ പ്രായം കുറഞ്ഞവരുടെ കൂടെയാണ് പഠിക്കുന്നത് എന്നൊരു അപകർഷതാബോധം അവൾക്ക് നേരിടേണ്ടി വന്നിരുന്നു. പക്ഷെ അപ്പോഴും രുദ്രൻ കൂടെയുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കരുത്, ലക്ഷ്യമെന്തോ ആവട്ടെ, മാർഗമല്ലേ പ്രധാനമെന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ട മെന്റൽ സപ്പോർട്ട് നൽകിയിരുന്നു അവൻ. അതിനിടയ്ക്ക് വീട്ടിൽ വിളിക്കുമ്പോൾ അമ്മ മാടുശ്ശേരിയിലെ വിശേഷങ്ങളെല്ലാം പറയാറുണ്ട്. സുഭദ്രാമ്മ ഇപ്പോൾ ഒറ്റക്കായതുകൊണ്ട് ബോറടിച്ചിരിപ്പാണ് എന്നും അവർക്ക് ഒരാടിനെ വാങ്ങിക്കൊടുത്തു രാമു അച്ഛനെന്നും അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിങ്ങിണിക്കൊപ്പം ആ ആടിനെ നോക്കേണ്ട ജോലി കൂടെ ദേവകി അമ്മയ്ക്കാണെന്ന് വിളിക്കുമ്പോൾ പറയും. ഇടയ്ക്ക് രുദ്രൻ വന്നപ്പോൾ തമാശയ്ക്ക് അത് പറഞ്ഞിരുന്നു രുദ്രൻ. അപ്പോൾ തന്നെ അമ്മയെ വിളിച്ച് ചോദിച്ചിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ ദേവകി അമ്മ വിളിക്കുമ്പോൾ ആടിൻ്റെ വിശേഷങ്ങളൊന്നും പറയാറില്ല. ഇംഗ്ലീഷ് സംസാരിക്കാനും കൺമഷിക്കിപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പറ്റുന്നുണ്ട്. അതിന് കാരണം ജെറി തന്നെയാണ്. റൂമിൽ തന്നെ സംസാരിക്കാൻ ഒരാളുള്ളത് നല്ലതാണ്, അല്ലെങ്കിൽ മലയാളം തന്നെ പറഞ്ഞു പോകും, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഓഫീസ് ഡ്യൂട്ടി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതാണ് ഡയാനയും ആദിയും രുദ്രനും. ഡയാനയ്ക്ക് പുറത്തേക്ക് എവിടേക്കോ പോകണമായിരുന്നു. അവൾ ആദിയെ കൂട്ടിയാണ് പോവാൻ വിചാരിച്ചത്. അവൾ മെല്ലെ രുദ്രന്റെ അടുത്തേക്ക് പോയി വരുന്നോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ലാടി, നീ പോയിക്കോ, നാളെ കൺമഷിക്ക് ലീവല്ലേ, അവളാണെങ്കിൽ കാണണമെന്ന് പറഞ്ഞിരിപ്പാണ്, ഞാൻ പോയി അവളെ കൊണ്ടുവരട്ടെ. രുദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ഡയാന അവനോട് യാത്ര പറഞ്ഞ് ആദിയെയും കൂട്ടി ഒരു ടാക്സിയിൽ കയറി. വൈകിയ വിളിക്കണേ, രുദ്രൻ ആദിയോടാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവൻ പതിയെ തലയാട്ടി. അവർ പോയതും രുദ്രൻ മെല്ലെ കാറിൽ കയറി കൺമഷി കോളേജ് ലക്ഷ്യം വെച്ച് നീങ്ങി. രുദ്രൻ കോളേജ് ഗേറ്റ് കടക്കുമ്പോൾ ക്യാമ്പസ് വിട്ടതായുണ്ടായിരുന്നുള്ളൂ. അവൻ പതിയെ വണ്ടി ഒരു അരികിൽ നിർത്തി പുറത്തേക്കിറങ്ങി. എന്നിട്ട് ഫോണെടുത്ത് കൺമഷിയെ വിളിച്ചു. നീ ഇതെവിടെയാ കൺമഷി? അവൻ്റെ കണ്ണുകൾ നാലുപാടും പരതി നടക്കുന്നുണ്ടായിരുന്നു. ഓരോ പെൺകുട്ടിക്കിടയിലും അവൻ അവളെ തിരഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ദേ ഇപ്പോൾ എത്തുവട്ടെ രുദ്രേട്ടാ, ഒരു അഞ്ച് മിനിറ്റ്. അവൾ പറഞ്ഞു തീർന്നതും ഫോൺ കട്ടായി. അപ്പോഴേക്കും അവൻ്റെ പിന്നിലെ ഒരു കൈ വന്ന് പതിഞ്ഞിരുന്നു. അവൻ തിരിഞ്ഞു നോക്കിയത് ഒരു പെൺകുട്ടി. അവൾ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ഹലോ. അവൻ പെട്ടെന്ന് ഓർത്തെടുത്തതുപോലെ ആ കുട്ടിയെ നോക്കി കൈ കൊടുത്തു.
ഹായ്, രുദ്രനെന്താ ഇവിടെ? ആ പെൺകുട്ടി അവനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ട ഞെട്ടലിലായിരുന്നു. അവൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നു. കൂടെ പഠിച്ച ആളാണ്, പക്ഷെ ആളുടെ പേരോർത്തെടുക്കാൻ പറ്റുന്നില്ല. അവന്തിക, അവൻ സംശയത്തോടെ കൈ ചൂണ്ടി. ഓ ഗോഡ്, ഓർമ്മയുണ്ടല്ലേ, ഞാൻ കരുതി മറന്നു പോയിട്ടുണ്ടാകൂ എന്ന്. പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവനും അവൾക്കായി കൈനീട്ടി. ഞാനിവിടെയാണിപ്പോൾ, അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അവന്തിക കോളേജ് ചൂണ്ടി പറഞ്ഞപ്പോൾ അവൻ അതേയോ എന്ന രീതിയിൽ തലയാട്ടി. അല്ല, താനെന്താ ഇവിടെ? അവന്തിക സംശയത്തോടെ നോക്കി. എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെയാണ് പഠിക്കുന്നേ, ആളെ പിക്ക് ചെയ്യാൻ വന്നതാണ്. നാളെ ഓഫല്ലേ? രുദ്രൻ ചുറ്റും നോക്കി പറയുമ്പോഴേക്കും ദൂരെ നിന്ന് അവനരികിലേക്ക് വരുന്ന കൺമഷിയെയാണ് കണ്ടത്. അവളെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ വിടർന്നു. രുദ്രൻ ഒരു പെണ്ണിനോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ കൺമഷി സംശയത്തോടെ നോക്കി. പെൺകുട്ടി തിരിഞ്ഞു നിൽക്കുന്നത് കണ്ട് കാണാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ആള് തിരിഞ്ഞപ്പോൾ കൺമഷിയൊന്ന് ഞെട്ടി. ഈശ്വര, അവന്തിക മാമോ? ഇവരെന്തിനാ രുദ്രേട്ടനോട് സംസാരിക്കുന്നേ? അവളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉയർന്നു. പതിയെ അവൾ അവർക്കരികിലേക്ക് നടന്നെടുത്തു.